അസ്സലാമലൈക്കും. ഞാനിന്ന് മലയ്ക്ക് പോവാണ്. അയ്യപ്പ ഭഗവാന്റെ റഹ്മത്തും റാഹത്തും ബർക്കത്തും ഇസ്സത്തും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ആമീൻ. എല്ലാവരും എന്നെ ദുആയിൽ ഉൾപ്പെടുത്തണം. Thank you.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് വലിയ കാര്യമാക്കണ്ട. ഇത് ഈ ഫേസ്ബുക്കിലൊക്കെ കോമഡി എന്ന് പറഞ്ഞ് കോമാളിത്തരം കാണിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അയാൾക്കൊരു വീഡിയോ വേണം, അതിനൊരു കണ്ടന്റ് വേണം, അതിനുവേണ്ടി ചെയ്ത പണിയാണ്. ആത്മാർത്ഥതയോ ഭക്തിയോ ഒന്നും ഇതിൻ്റെ പിന്നിലില്ല. അല്ലെങ്കിൽ തന്നെ ആത്മാർത്ഥതയോടെയും ഭക്തിയോടെയും ശബരിമലയിൽ പോകുന്ന ഒരുപാട് ഹൈന്ദവ സുഹൃത്തുക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരിതുപോലെ വീഡിയോ പിടിക്കുകയോ റീലാക്കുകയോ ഒന്നും ചെയ്യാറില്ല. അവരെത്ര മഹത്വത്തോടെയാണ് ആ യാത്രയെ കാണുന്നത്. മാലയിടുന്നത് മുതൽ തുടങ്ങുന്ന വ്രതമാണ്. വെളുപ്പാങ്കാലത്തൊക്കെ എഴുന്നേറ്റ് ഈ തണുപ്പ് സമയത്ത് വെളുപ്പിനെഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ഭക്തിയോടുകൂടി ജീവിക്കുന്ന ഒരു സമയം. എന്നു മാത്രമല്ല, മത്സ്യവും മാംസവും ഒക്കെ ഒഴിവാക്കി, ലഹരിയൊക്കെ ഒഴിവാക്കി വളരെ ചിട്ടയോടുകൂടി ജീവിക്കുന്ന ഒരു സമയമാണ് അവരുടെ വ്രതകാല സമയം. അതല്ലാതെ ഇതുപോലെയുള്ള കോലം കെട്ടലുകളല്ല. ഇതൊക്കെ വെറുതെ വീഡിയോ ഇറക്കണം, റീച്ച് കിട്ടണം, റവന്യൂ ഉണ്ടാക്കണം എന്ന ഒരു ചിന്തയിൽ മാത്രം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചൊരു മുസ്ലിം പേരുകാരനാണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല റീച്ച് കിട്ടുമല്ലോ. ഇയാൾ മലക്ക് പോയോ എന്നൊന്നും എനിക്കറിയില്ല, പോയെന്ന് തോന്നുന്നുമില്ല. കാരണം പോയിരുന്നെങ്കിൽ അതും രണ്ട് മൂന്ന് വീഡിയോകളാക്കി റീലിറക്കുമായിരുന്നു. ഇയാൾ ഇങ്ങനെയാണ്. ഇപ്പോൾ നോക്കൂ, ക്രിസ്തുമസ് വന്നപ്പോൾ ഒരു ചുവന്ന ഉടുപ്പും തൊപ്പിയൊക്കെ വെച്ചിട്ട് കുറച്ച് കുട്ടികളെയൊക്കെ പിന്നിൽ നിർത്തി ഇയാളിങ്ങനെ ദ്വാരക്കുകയാണ്. ആ കുട്ടികൾ ആമീൻ പറയുകയാണ്. കണ്ടപ്പോൾ സത്യത്തിൽ കോമാളിത്തരമാണെങ്കിലും ക്രൈസ്തവ മതവിശ്വാസികളെ ആക്ഷേപിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം പിന്നിൽ നിൽക്കുന്ന ആ മക്കൾക്കൊക്കെ വെച്ചു കൊടുത്തിരിക്കുന്ന മുഖം മൂടി ഒരുതരം ഭൂതത്തിൻ്റെയൊക്കെയാണ്. ഇങ്ങനെയുള്ള കോമാളിത്തരം കാണിക്കുന്ന ഒരു ചങ്ങാതിയാണത്. അതിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ടതില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചില ആളുകൾക്ക് വലിയ സന്തോഷമായത്രേ. മൻസൂർ എന്ന് പറയുന്ന റിയാദിൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസിയാണെന്ന് തോന്നുന്നു. അയാൾ ഈ വീഡിയോ കണ്ടിട്ട് നടത്തിയ പ്രതികരണം വലിയ സന്തോഷമായി എന്നാണ്.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വാമി, ധൈര്യമായി നിങ്ങൾ പോയി പോന്നോളി. ഓക്കെ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. സ്വാമിയെ ശരണം അയ്യപ്പ. ഈ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം.
വല്ലാത്ത സന്തോഷമായി എന്നാണ്. വേറൊരാൾക്കും ഇതുപോലെ വല്ലാത്തൊരു സന്തോഷമുണ്ടായ വീഡിയോ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ. എന്താണ് ഇവർക്കൊക്കെ പറ്റിപ്പോയത്? സന്തോഷമാവുക മാത്രമല്ല, അയാളെ സ്വാമി എന്നൊക്കെ വിളിച്ചിട്ട് ദ്വാരക്കാൻ പറയാൻ, വരുമ്പോൾ അരവണപ്പായസം കൊണ്ടുവരണമെന്ന് പറയാൻ. എന്ന് മാത്രമല്ല, മലപ്പുറത്തിൻ്റെ മഹത്വവും പറയുന്നുണ്ട്, മതേതരത്വവും പറയുന്നുണ്ട്.
സ്വാമി, ഇനി ഞ- ഞങ്ങളെയും ദുആയിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, സ്വാമിയെ ശരണം അയ്യപ്പ. റഹ്മത്തും ബർക്കത്തൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ, ഇസ്സത്തൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. വാവർ സ്വാമിയുടെയും അതുപോലെ തന്നെ അയ്യപ്പന്റെയൊക്കെ കഥ കേട്ട് വളർന്ന് നമുക്കിത് വലിയൊരു അത്ഭുതമില്ല. പക്ഷേ വർഗീയ കണ്ണിലൂടെ വർഗീയത മാത്രം പറയുന്ന ചിലർക്ക് ഇത് കുരുപൊട്ടാൻ സാധ്യതയുണ്ട്. ഇത് മലപ്പുറത്തിന്റെ മണ്ണാണ്. പള്ളിയിലെ ബാങ്കുളിയും അതുപോലെ തന്നെ അമ്പലത്തിലെ മണിമുഴക്കമൊക്കെ കേട്ടിട്ട് വളർന്നിട്ടുള്ള ആ ഒരു ഒരേ ബസ്സിലെ യാത്രക്കാരാണ് സ്വാമിയും മുസ്ലിയാരൊക്കെ അല്ലേ? വെറുപ്പ് വിതയ്ക്കുന്നവർക്ക് ഒരു പക്ഷേ ഇത് മനസ്സിലാവില്ല. പക്ഷേ സ്നേഹം ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവർക്ക് ഒരു പക്ഷേ ഈ ഒരു വീഡിയോയിലുള്ള ആ പറഞ്ഞ റഹ്മത്തും റാഹത്തും എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റും. ഈ വരുമ്പോൾ സ്വാമി നമുക്ക് അരവണ പായസം കൊണ്ടുവരട്ടെ. നിങ്ങൾ ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. സ്വാമിയെ ശരണം അയ്യപ്പ.
സ്വാമിയെ ശരണമയ്യപ്പ എന്നൊക്കെ രണ്ട് മൂന്നാവർത്തി ഇയാൾ പറയുന്നുമുണ്ട്. എന്തൊരു കഷ്ടമാണ്. അറിവില്ലാത്തത് കൊണ്ടാണോ അബദ്ധത്തിൽ പറഞ്ഞതാണോ എന്നൊന്നും അറിയില്ല. അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം. ഇയാൾ പല വിഷയങ്ങളിലും പ്രതികരണമൊക്കെ നടത്തുന്ന ആളാണ്, പലതിനെയും വിമർശിക്കുന്ന ആളുമാണ്. ഉസ്താദുമാരെയൊക്കെ ചില വിഷയങ്ങളിൽ ഇയാൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ അറിവില്ലാത്തത് കൊണ്ട് പറഞ്ഞു പോയ അബദ്ധമാണെങ്കിലോ? അതുകൊണ്ട് ഇയാൾക്ക് മനസ്സിലാകാൻ വേണ്ടി ചില കാര്യങ്ങൾ പറയാം. മൻസൂറെ, ഇതൊരു മുസ്ലിമിന് യോജിച്ച വർത്താനല്ല. ഈ മതേതരത്വം എന്ന് പറയുന്നത് പരസ്പരം ആരാധനകൾ പങ്കുവെക്കുന്ന ഒരു പണിയല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പം മലപ്പുറത്തിൻ്റെ മഹത്വം പറഞ്ഞല്ലോ. മലപ്പുറം നല്ല നാടാണ്, ഒരുപാട് നല്ല മനുഷ്യന്മാർ ജീവിക്കുന്ന, വർഗീയതയൊന്നുമില്ലാതെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുമൊക്കെ വളരെ സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിക്കുന്ന സുന്ദരമായൊരു നാടാണ് മലപ്പുറം. ആ മലപ്പുറത്ത് ഒരുപാട് മുസ്ലിമീങ്ങളുണ്ടല്ലോ. മൻസൂർ കണ്ടിട്ടുണ്ടോ മതേതരത്വം എന്നതിൻ്റെ പേരിൽ കൊല്ലാകൊല്ലം അവിടെയുള്ള നല്ല നല്ല മുസ്ലിമീങ്ങൾ ഇത്തരത്തിൽ മാലയിട്ട് ശബരിമലയിൽ പോകുന്നത്? ഒറ്റപ്പെട്ട ചില ഇവനെപ്പോലെയുള്ള ആളുകൾ ഉണ്ടാവാം എന്നതിനപ്പുറം ഭക്തിയോടെ ജീവിക്കുന്ന മുസ്ലിമീങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഈ പണി ചെയ്യുന്നത് മൻസൂർ കണ്ടിട്ടുണ്ടോ? അവർക്കൊന്നും മതേതര ചിന്തയില്ലാത്തത് കൊണ്ടാണോ? വർഗീയത തലക്ക് പിടിച്ചത് കൊണ്ടാണോ? അല്ല. മതേതരത്വം എന്ന് പറയുന്നത് ഹൈന്ദവരുടെ ക്ഷേത്രത്തിൽ പോയി മുസ്ലിം പ്രാർത്ഥിക്കലോ, മുസ്ലിമിൻ്റെ പള്ളിയിൽ വന്ന് ജുമുഅയ്ക്കോ ജമാഅത്തിനോ ഹൈന്ദവർ കൂടലോ, ഇതൊന്നുമല്ല മതേതരത്വം. പരസ്പരം സൗഹാർദ്ദത്തോടെ ജീവിക്കുക, ഏതൊരാൾക്കും അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുന്നതിന് തടസ്സം നിൽക്കാതിരിക്കുക, അവരുടെ ആരാധനകളെയും ആചാരങ്ങളെയും ആഘോഷങ്ങളെയും മാനിക്കുക, അവരത് നടത്തുമ്പോൾ എതിർക്കാതിരിക്കുക, പരിഹസിക്കാതിരിക്കുക, തടയാതിരിക്കുക, ഇതൊക്കെയാണ് മതേതര ചിന്തയെന്ന് പറയുന്നത്. ഇപ്പൊ സ്വാമിയെ ശരണമയ്യപ്പ എന്നിങ്ങനെ മൻസൂർ ആവർത്തിച്ചു പറഞ്ഞല്ലോ, അതിൻ്റെ അർത്ഥമറിയോ മൻസൂറിന്?
സ്വാമി എന്ന് പറയുന്ന ഹൈന്ദവർ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിൽ സകല ശരണം പ്രാപിക്കുകയാണ്, ആ ദൈവത്തിൽ അഭയം തേടുകയാണ്, സകലതും ആ ദൈവത്തിൽ നിന്നാണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അതിൻ്റെ മുമ്പിൽ വണങ്ങുകയാണ്. ഇതാണ് ഈ ശരണമയ്യപ്പ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഇതൊരു മുസ്ലിമിന് എങ്ങനെയാ പറയാൻ കഴിയുക? എന്നു മാത്രമല്ല, മലക്കു പോകുന്നു എന്ന് പറഞ്ഞ ആ ചെക്കനോട് മൻസൂർ ദ്വാരക്കാൻ പറയുന്നുണ്ട്. അയാൾ മലക്കു പോയാൽ ആരോടായിരിക്കും ദ്വാരക്ക? അവിടെ ആരാണുള്ളത്? അവിടെ ചെല്ലുമ്പോൾ അയ്യപ്പനല്ലേ ഉള്ളത്? ആ ശാസ്താവിൻ്റെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കാനാണോ മൻസൂർ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞത്? പറഞ്ഞതിൻ്റെ ഗൗരവം മൻസൂറിന് മനസ്സിലാകുന്നുണ്ടോ? ഇതൊരു മുസ്ലിമിൻ്റെ നാവിൽ നിന്ന് വരാൻ പാടില്ലാത്ത സംസാരമാണ്. ഞാനീ പറയുന്ന വിഷയങ്ങൾ മൻസൂറിന് വിശ്വാസം തോന്നുന്നില്ലെങ്കിൽ, ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, മൻസൂറിന് വിശ്വാസമുള്ള ഏതെങ്കിലുമൊക്കെ പണ്ഡിതനുണ്ടാകുമല്ലോ, ആ പണ്ഡിതനോടൊന്ന് ചോദിച്ചു നോക്ക്. അല്ലെങ്കിൽ വേണ്ട, മൻസൂർ റിയാദിലാണല്ലോ ഉള്ളത്. റിയാദിൽ എത്രയോ പള്ളികളുണ്ട്, അവിടെയൊക്കെ സൗദികളായ ഇമാമുമാരുമുണ്ട്. മൻസൂറിന് അറബി സംസാരിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. മൻസൂർ ഈ വീഡിയോ അവരെ കാണിക്കുക, എന്നിട്ടത് അറബിയിലാക്കി തർജ്ജമ ചെയ്തു കൊടുക്കുക. എന്നിട്ട് ചോദിച്ചു നോക്ക്, ഞാനീ പറഞ്ഞത് ശരിയാണോ എന്ന്. അവർ പറയുന്നത് എന്താണോ അത് മൻസൂർ വിശ്വസിച്ചോളൂ. അല്ലെങ്കിൽ തന്നെ മൻസൂറിന് ഇവരോടൊന്നും ചോദിക്കേണ്ട ആവശ്യം തന്നെയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്നറിയോ? മുമ്പ് നമ്മുടെ ആറ്റക്കോയ തങ്ങൾ ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതി തേനിൽ മന്ത്രിക്കണമെന്ന് പറഞ്ഞ ഒരു സംഭവം വലിയ വിവാദമായല്ലോ. ആ സമയത്ത് മൻസൂർ അബൂജഹൽ സ്വർഗത്തിൽ പോയാലും ആറ്റക്കോയ തങ്ങൾ സ്വർഗത്തിൽ പോകുമോ എന്ന കാര്യത്തിൽ സംശയമാണെന്ന് വരെ ഗൗരവത്തിൽ പറഞ്ഞ ആളാണ്.
അബൂജഹൽ സ്വർഗത്ത് കടന്നാലും ശരി, കേരളത്തിൽ നിന്ന് നാറ്റക്കോയത്തങ്ങൾ കടക്കുമെന്ന് സംശയമാണ്. കാരണം അത്രക്ക് വലിയ ആത്മീയ തട്ടിപ്പാണ്, അല്ലെങ്കിൽ ആത്മീയ ചൂഷകനാണ് അദ്ദേഹം. ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതിയിട്ട് ആ വെള്ളത്തിലാണ്ട് ഊതിയിട്ട് കുടിക്കാനാണ് പറഞ്ഞത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇങ്ങനെ വരെ പ്രതികരിച്ചിട്ടുള്ള ആളാണ് മൻസൂർ. അപ്പം പിന്നെ മൻസൂറിന് വേറെ ആരോടെങ്കിലും ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ടും എന്തു പറ്റിപ്പോയി മൻസൂറെ? എത്ര വലിയ അബദ്ധം, അപകടം പിടിച്ച വർത്താനമാണ് നിങ്ങളീ പറഞ്ഞതെന്നറിയോ? ഞാനീ പറയുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ നിങ്ങളത് തിരുത്തണം, തൗബ ചെയ്യണം. അതല്ല, ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ എൻ്റെ കടമ നിർവഹിച്ചു എന്ന് മാത്രം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.